ഞാൻ വന്ന് പോകുന്നത് എവിടേക്കെന്ന് വെച്ചാൽ mayakulam കേട്ടോ. ഇവിടെ തന്നെ മറ്റേ സർപ്പങ്ങൾ അതേമാതിരി മൂർത്തികൾ ഇവിടെയൊക്കെ ഇതാക്കുന്ന സ്ഥലമുണ്ട്. ഇത് കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുമെങ്കിൽ സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. അപ്പോൾ ഇവിടെ മുട്ടയൊക്കെ വെച്ച് നീന്തി കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. കുറേ ആൾക്കാരുണ്ട്. ഇത് അതിൻ്റെ ഇതിലൊരു ഇതാണ് മക്കമാണ്. അപ്പോൾ ഹിന്ദുക്കളും കൂടുതൽ കാണുന്നത് കാരണം മക്കം പിന്നെ തമിഴ്നാട്ടിൽ കേട്ടോ. അതിൽപ്പെട്ട കാര്യങ്ങൾ സാധനങ്ങളൊക്കെ കേട്ടോ ഉണ്ടാവുള്ളൂ. ഏയ് എത്ര പാട് നിങ്ങൾ
ഏ എന്താ നല്ല വർത്താനം.
ഇനി ഇത് വൈകുന്നേരം ആറ് മണി ഉണ്ട്, രാവിലെ ഒമ്പത് മണി വരെ തുറക്കില്ല കേട്ടോ. അപ്പോൾ കട പെട്ടത് സ്ഥലം ഇവിടെ ഇതേട്ടോ. അങ്ങനെ മക്കാൻ വേണ്ടിട്ടത് കുറേ ഇതുണ്ട്. ഇതവിടുത്തെ മാതിരി കേട്ടോ. അടിയിലൊക്കെ ആകെ കുഴിമണ്ണാണ്.
ഒന്നുകൂടി കുളത്തിൽ വെക്കാം.
ഇത് ഓരോ കാര്യങ്ങളാണ് കേട്ടോ.
ആ, ഇതാണ് പാ പാമ്പ് വരുന്ന സ്ഥലം ഇതാ.
ഇതേതാണ് പാമ്പ് വരുന്ന സ്ഥലം. ഇവിടെ ഉണ്ട് പാമ്പ് വരുന്ന സ്ഥലമാണ് പറയപ്പെടുന്നുണ്ട്.
ഇത് ഇവിടെ മുട്ട വെച്ച് കൊടുത്താലേ പാമ്പിൻ്റെ ആ,
വേറെ ഇവിടെ മുട്ട വെച്ചിട്ട് പാമ്പിൻ്റെ മുട്ട വെച്ചിട്ട് ഈ പാമ്പൊക്കെ വരും വഴിയുണ്ടോ ചരിത്രം അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളുണ്ടോ.
അത് വന്ന് എവിടുന്ന് വരുന്നത്?
നാഗവല്ലി മൂർത്തിയാണ് കേട്ടോ അങ്ങനത്തെ മക്കാൻ വേണ്ടത്. നാഗരാജി മൂർത്തിക്ക് വേണ്ടി മുട്ടകൾ വലി ചെയ്ത് കേട്ടോ. അത് ഈ മുട്ടകളുണ്ട്. ഈ മുട്ടകൾ വെച്ചാൽ ഈ പാമ്പ് വീണ് കഴിക്കും, അതിന് വേണ്ടി കേട്ടോ. അവിടെ ട്രേ എത്രയോ ട്രേ മുട്ടകൾ ഒരുപാടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട് മക്കാമ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കാട്ടൂർ താമസിച്ചിരുന്നതാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഈ അസുഖം ബാധിച്ചിട്ട് ഒരുപാട് ചികിത്സ ചെയ്ത് ഒരുപാട് സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. അവസാനം ഇവിടെ വന്ന് മുട്ടയും പാലും കൊടുത്തതിന് ശേഷം അൽഹംദുലില്ലാ അസുഖം മാറി സലാമത്തായിപ്പോയി. എനിക്ക് അനുഭവമാണ്.
ഇൻഷാ അല്ലാ ഒരുപാട് അനുഭവങ്ങൾ ഈ മക്കാമിൽ നിന്ന് ഇവിടുത്തെ മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫയാക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യുന്നതിലൂടെ അവരിൽ നിന്ന് ഒരുപാട് ഉഖ്റവിയായ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ മഹാന്മാരുടെയും ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.
പോവാണ് കേട്ടോ. ആറ് മണിയായ അടുക്കട്ടെ. അപ്പോൾ ആറ് മണിയൊക്കെ ആവാനായിക്കട്ടെ, ഏകദേശം ആറ് മണി ആയിക്കിട്ടോ. ആറ് മണി കഴിഞ്ഞ് പിന്നെ ഇവിടെ നിൽക്കാൻ പാടില്ല അങ്ങനെ നിൽക്കുന്ന ഉദ്ദേശമുണ്ട്. എന്താ ഇതിൻ്റെ ഉൾഭാഗം ഇതിപ്പോൾ പച്ചൊരു ഭാഗത്തേക്ക് പൊളിഞ്ഞ ഇതാണ്. ഇവിടെ ആൾക്കാർ ഇല്ലാത്തൊന്നും അറിയില്ല, സംഭവം ഗ്യാസ് അറിയില്ല. പുറത്ത് നല്ല ആൾക്കൂട്ടുണ്ട്, നമുക്ക് നമുക്കൂടെ പോയി നോക്കാം ഏതായാലും. ഞാൻ നേരത്തെ പോയപ്പോ ഈ ബക്കറ്റ് നിറച്ചുണ്ടായിട്ട് സാധനം വന്നപ്പോണ്ട് ചേച്ചി എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞിട്ട് സാധനം അല്ലേ ചേച്ചി? അപ്പോൾ മറ്റന്മാരെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.